നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ടണൽ റൂമിനാണ് ആദ്യമായിട്ട് സാബുവിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു കോയിൻ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ജിൻഡോ നമ്മുടെ സാബു മോനെ സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയാണ്. അപ്പോൾ അതായത് സിഗരറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ ജിന്റോയ്ക്കും കിട്ടുന്ന ടിപ്പ്. അപ്പോൾ അതവിടെ തടയാനായിട്ട് നമ്മുടെ നോറ വരുവാണ് കേട്ടോ. ഈ പവർ ടീമുകാർക്ക് ടിപ്പ് കിട്ടില്ലല്ലോ, പവർ ടീമുകാർക്ക് ടിപ്പ് കൊടുക്കത്തില്ല, അങ്ങനെയാണ് ടാസ്ക്. അപ്പം അത് ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ടിപ്പ് കിട്ടുന്ന ആ ഒരു ടീമുമായിട്ടായിരിക്കും പവർ ടീമുകാർ മത്സരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഈ ഒരു ടിപ്പ് കിട്ടുമ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് ഉടനെ നോറ പറയും, എല്ലാവരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത് കേട്ടോ സാറേ എന്ന്. അപ്പം ഉടനെ സാബു തിരിച്ചു ചോദിക്കുകയാണ്, അത് കൊള്ളാം, നിങ്ങളൊരു ഹോട്ടൽ നടത്തിയിട്ട് നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ആൾക്കാരെയാണോ ഈ ഒരു ഹോട്ടലിലേക്ക് എടുത്തതെന്ന്. അപ്പോഴത്തേക്കും നോറ ബ്ലിങ് ആയി, പണി പാളി. പറഞ്ഞു, അങ്ങനെയല്ല സാറേ, ഞങ്ങൾ ടാസ്കും കൂടെ നോക്കണമല്ലോ, അത് വെച്ച് പറഞ്ഞതാണെന്ന രീതി പറഞ്ഞു. അപ്പം പറഞ്ഞ്, നിങ്ങൾ കത്തിച്ചോ, പക്ഷെ ഞാനിവിടെ ഉള്ള സമയത്ത് കത്തിക്കല്ലേ, അതായത് നിങ്ങളെ വഴക്കടിച്ചോ, പക്ഷെ ഞാനിവിടെ ഉള്ള സമയത്ത് വഴക്കടിക്കല്ലേ എന്ന രീതി പറയാണ് കേട്ടോ. എന്തായാലും ഒട്ടുമിക്ക ആളുകളും ചെന്ന് കയറി പണി മേടിക്കുന്ന അവസ്ഥ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് ചെന്ന് ആ സാബുവിൻ്റെ കയ്യിൽ നിന്ന് പണി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് നോറ ഉൾപ്പെടെ പല ആൾക്കാരും. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.